അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, KK Naushad എന്നിവർ തമ്മിൽ നടന്ന സംവാദത്തിൻ്റെ അവലോകന വീഡിയോ പരമ്പരയുടെ അഞ്ചാമത്തെ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ ആ സംവാദത്തിൻ്റെ പൊതുവായ അവലോകനം, അതിൽ അവർ കൊടിത്തോട്ടം പാസ്റ്റർ സംവാദത്തിൻ്റെ തലക്കെട്ടിൽ നിന്നും മാറി പ്രവാചകനെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നടത്തിയെന്നതെല്ലാം മുൻകഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ കാണുകയുണ്ടായി. അതുപോലെ തന്നെ പ്രവാചകൻ്റെ മാതൃക നിങ്ങൾക്ക് ഒരു 5 എണ്ണമോ 10 എണ്ണമോ കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന് അതിന് സെപ്പറേറ്റായിട്ട് ഒരു ഭാഗത്തിൽ നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ വിഷയങ്ങളിൽ അതാണ് ഇങ്ങനെയുള്ള അപ്പോളജറ്റുകൾ എന്ന് പറയുന്ന ആളുകൾ കൂടുതലായിട്ടും അധിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്നത് പ്രവാചകൻ്റെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെയാണ്. അതിന് ഒരു സെപ്പറേറ്റ് വീഡിയോ, ആരാണ് സ്ത്രീ വിഷയത്തിൽ സൂക്ഷ്മത പാലിച്ചത്, അന്യ സ്ത്രീകളുമായിട്ട് ഇടപെടുന്നതിൽ സൂക്ഷ്മത പാലിച്ചത് യേശുവാണോ മുഹമ്മദ് നബിയാണോ എന്നുള്ള ഇതിലൊരു വീഡിയോയും ചെയ്തിരുന്നു. കഴിഞ്ഞ വീഡിയോ മുതലാണ് ഈ അക്കമിട്ട് സവിശേഷ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ തുടങ്ങിയത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആദ്യത്തെ ഗുണം എന്ന രീതിയിൽ താൻ പറഞ്ഞ സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കുക എന്ന ആ ഒരു ടോപ്പിക്കിൽ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു നാലാം ഭാഗമായിട്ട്. അപ്പോൾ അഞ്ചാം ഭാഗത്തിൽ രണ്ടാമത്തെ സവിശേഷ ഗുണമായിട്ട് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ലൗകിക സുഖങ്ങൾ ആഗ്രഹിച്ചില്ല എന്ന തലക്കെട്ടിലാണ്. ഈ ഒരു ടോപ്പിക് എടുക്കാൻ കാരണം, ഏതൊരു മനുഷ്യനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ എളിമയായ ഒരു പൈസയൊന്നുമില്ലാതെ ഒരു പാവപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡേർഡ്, അതിൻ്റെ ആഹാരവും വീടുമൊക്കെ ഒരു രീതിക്കായിരിക്കും. അതേസമയം നല്ല സമ്പത്ത് കൊണ്ട് ഒരു ചക്രവർത്തി, ഒരു ഇന്ത്യയുടെ ഭൂവിസ്തൃതിയോളം ഉണ്ടായിരുന്ന അറേബ്യ നാടിൻ്റെ ചക്രവർത്തിയും അതുപോലെ തന്നെ വലിയൊരു അനുയായ വൃന്ദം, പറഞ്ഞാൽ കൈ ഞൊടിച്ചാൽ ജീവൻ പോലും കളയാൻ തയ്യാറായിരിക്കുന്ന അനുയായ വൃന്ദങ്ങൾ, വിശ്വസിക്കുന്ന ആൾക്കാർ, വിശ്വസനീയമായ ആൾക്കാർ, അതും അത്രത്തോളം വിശ്വാസം തന്നിൽ അർപ്പിച്ച ആൾക്കാർ, അങ്ങനെ ഉള്ളപ്പോൾ ഒരാളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ സാധാരണ ആലോചിച്ച് നോക്കിയാൽ തന്നെ ഇന്ന് ഉള്ള പല സ്ഥലങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാരെ ചൂഷണം ചെയ്യുകയും ആഡംബരമായ ജീവിതവും കൊട്ടാരവും അതിൽ സ്ത്രീകളും വസ്ത്രങ്ങളും കൂടിയ ആഹാരങ്ങളും മണിമാളികകൾ, കട്ടില്, അതുപോലത്തെ വലിയ ഏറ്റവും ഉന്നതമായ ലോകത്ത് കിട്ടാവുന്ന അന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ രീതിയിലുള്ള ജീവിത രീതിയായിരിക്കും വലിയ വലിയ ചക്രവർത്തിമാർക്കുണ്ടാവുക. ഈ ഒരു ഗുണം ഇതെടുത്തിട്ട് പ്രവാചകൻ്റെ ജീവിതത്തെ ഒന്ന് നമുക്ക് നോക്കണം. അത് സൽഗുണമാണോ അല്ലയോ എന്നുള്ളത്. എത്രത്തോളം സമ്പത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നിട്ടും അദ്ദേഹം ജീവിച്ചത് എങ്ങനെയാണ്, അദ്ദേഹം ആഹാരം കഴിച്ചത് എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീട് എങ്ങനെയായിരുന്നു, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കട്ടിൽ അല്ലെങ്കിൽ പായ അതുപോലെയുള്ള സാധനങ്ങൾ എത്രത്തോളം വിലമതിപ്പുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് കൊട്ടാര സമാനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ അത് ഏറ്റവും കൂടിയ, അന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും കൂടിയ വസ്ത്രങ്ങൾ, അദ്ദേഹം അങ്ങനെയാണോ അദ്ദേഹം ജീവിച്ചത് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങൾ നമ്മൾ അപഗ്രഥിക്കുകയാണ് ഇതിനകത്ത്. ഇതിൽ ചെറിയൊരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ, അദ്ദേഹം ആദ്യകാല ബാലനായിരുന്നപ്പോൾ അനാഥയായിരുന്നു, ആടുകളെ മേച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് യുവാവായി വളർന്നു. പിതൃവിന്റെ കൂടെ ബിസിനസ്സിന് പോയി, ബിസിനസ്സെല്ലാം പഠിച്ചു. ആ ബിസിനസ്സിൻ്റെ സത്യസന്ധത കണ്ടിട്ട് അവിടുത്തെ ധനാഢ്യയായിരുന്ന ഖദീജ ബീവി അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നു. അത് കഴിഞ്ഞ് ഖദീജ ബീവിയുമായിട്ടുള്ള ആ കച്ചവടത്തിൽ അദ്ദേഹം വലിയ സമ്പന്നനാവുകയും മക്കയിലെ തന്നെ വലിയ സമ്പന്നനിൽ ഒരാളായി മാറുകയായിരുന്നു മുഹമ്മദ് നബി ചെയ്തിരുന്നത്. അപ്പോൾ ഒരു നല്ല ജീവിതം, ഒരു സമ്പന്നനായ ഒരു വ്യക്തിയായിട്ട് ജീവിച്ചിരുന്ന ആളായിരുന്നു പ്രവാചകൻ മക്കയിൽ. ആ സമയത്താണ് അദ്ദേഹത്തിന് വഹി വരുന്നത്, ദൈവത്തിൽ നിന്നും ഉള്ള വെളിപാട് വരുന്നത്. താങ്കൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അള്ളാഹുവിൻ്റെ ആ ദീൻ, ആ മതം, ആ മെസ്സേജ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ദൗത്യം താങ്കളിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പോയി പറയുക, ഈ ലോകത്തിന് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ഞാൻ മുഹമ്മദ് നബി ദൈവത്തെ പ്രവാചകനാണ് എന്നുള്ള ആ സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തി ഇസ്ലാം എന്ന ഒരു മതത്തിൻ്റെ, ഒരു ദീനിൻ്റെ, ഒരു വഴിയുടെ പ്രചാരകൻ അല്ലെങ്കിൽ ഒരു പ്രവാചകനായിട്ട് അദ്ദേഹം 40 വയസ്സിൽ പ്രവാചകനാവുകയാണ്. അന്ന് മുതൽ ആളുകൾ അദ്ദേഹത്തെ എതിർക്കാൻ തുടങ്ങി. അതൊക്കെ നമ്മൾ കണ്ടു. വലിയ പ്രശ്നങ്ങളും സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആ നാട്ടിൽ നിന്ന് തന്നെ 10 വർഷം 13 വർഷം അവിടെ ജീവിച്ചിട്ട് സ്വന്തം നാടായ മക്കയെ വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ട ഒരവസ്ഥ, ജീവിതത്തിന് ഭീഷണിയാവുമെന്ന് പറയുമ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉള്ള സ്വത്തെല്ലാം അവിടെ വിട്ടിട്ട് കയ്യിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ മാത്രമായിട്ടാണ് മദീനയിൽ വരുന്നത്. ആ സ്വർണ്ണ നാണയമാണെങ്കിൽ ഈ മദീന പള്ളി എന്നുള്ള പള്ളി, മദീന പള്ളി നിൽക്കുന്ന ആ സ്ഥലം വാങ്ങിക്കാൻ അദ്ദേഹത്തിൻ്റെ പൈസ വെച്ചിട്ടാണ് അത് വാങ്ങിച്ചത്. അന്ന് മദീന ആൾക്കാർ അവരാണ് അദ്ദേഹത്തെ അവിടെ വരാൻ ക്ഷണിച്ചത്. അവരുടെ ക്ഷണപ്രകാരമാണ് പ്രവാചകൻ അവിടെ പോയത്. അപ്പോൾ ആ സ്ഥലം അവർ രണ്ട് അനാഥ കുട്ടികളായിരുന്നു. അവർ ഫ്രീ ആയിട്ട് തരാൻ പറഞ്ഞു. ഇല്ല വേണ്ട എന്നും പറഞ്ഞിട്ട് തൻ്റെ കയ്യിലുള്ള പണം കൊടുത്തിട്ടാണ് ആ സ്ഥലം വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് 10 വർഷക്കാലം അദ്ദേഹം അവിടെ ജീവിച്ചു. ആദ്യകാലങ്ങളിൽ ഒരു രാഷ്ട്രം കെട്ടിപ്പടുത്ത് അതൊക്കെ ഒന്ന് സെറ്റാവുന്നത് വരെ കുറേ സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പ്രവാചകനും ഉണ്ടായിരുന്നു, അവിടെയുള്ള പ്രജകൾക്കെല്ലാ മുസ്ലിങ്ങൾക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സക്കാത്ത് എന്ന ഒരു സാമ്പത്തിക നയം കൊണ്ടുവന്ന് അതും പിന്നെ പല യുദ്ധങ്ങൾ നേരിടേണ്ടി വന്നു. ശത്രുക്കൾ പല രീതിയിൽ അദ്ദേഹത്തെ അവിടെയും സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കാതെ പല രീതിയിലും അദ്ദേഹത്തെ ആക്രമിക്കാൻ വന്നപ്പോൾ അവരോട് യുദ്ധം ചെയ്യാൻ നിർബന്ധിതനായി. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ ആളുകൾ വിട്ടേച്ച് പോകുന്ന സാധനങ്ങൾ അത് ആരാണോ വിജയിക്കുക അത് അവർക്കാണ് കിട്ടുക. അത് ഇന്നും അന്നും ഇങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ. ഒരു സ്ഥലം ആരാണോ തോക്കുന്ന കക്ഷി അവർ വിട്ടിട്ട് പോകും, ബാക്കി ജയിക്കുന്ന ആൾക്കാരാണ് ആ സമ്പത്ത് കൈയെടുക്കുക. അതാണ് യുദ്ധത്തിൽ വരിക. ഒന്ന് ജീവൻ പോകും, അല്ലെങ്കിൽ സ്വത്തും പോകും. അപ്പം അങ്ങനെ ആ യുദ്ധങ്ങളിൽ ജയിച്ച യുദ്ധങ്ങളിലൊക്കെ കിട്ടിയ ആ സമ്പത്തൊക്കെ കൊണ്ടിട്ട് ആ രാഷ്ട്രം വലിയ സമ്പന്ന രാഷ്ട്രമായി മാറി, സക്കാത്ത് കൊണ്ടും പിന്നെ ഈ യുദ്ധങ്ങൾ കൊണ്ടും. അപ്പോൾ ആദ്യ കാലങ്ങളിൽ അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു വെച്ചാൽ, ആ ഒരു അവസ്ഥ പറയാനാണ്, എങ്ങനെയാണ് ആ രാഷ്ട്രം മാറിയത് എന്നുള്ളതിന് പറയാനായിട്ടുള്ള രണ്ട് സംഭവങ്ങൾ പറയാം. അത് കഴിഞ്ഞിട്ട് വേണം അദ്ദേഹം എങ്ങനെ ജീവിച്ചു എന്ന് കാണാനായിട്ട്. ആദ്യകാലങ്ങളിൽ ഒരു സഹാബി മരിച്ചു കഴിയുമ്പോൾ മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞ് ഒരു നിസ്കാരമുണ്ട്. ലാസ്റ്റായിട്ട് ദൈവത്തെ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത്. അത് പ്രവാചകൻ ഉണ്ടെങ്കിൽ പ്രവാചകൻ തന്നെയാണ് ആ നിസ്കാരം നയിക്കുക. ആദ്യകാലങ്ങളിൽ വന്ന് ഇങ്ങനെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരും, വന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ സഹോദരൻ, ഈ മരിച്ചുപോയ സഹോദരന് കടം വെച്ചിട്ടാണോ മരിച്ചതെന്ന് ചോദിക്കും. ആണ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് ഞാൻ നിസ്കരിപ്പിക്കത്തില്ല, നിങ്ങൾ തന്നെ നിസ്കരിപ്പിക്കുക. കാരണം അള്ളാഹുവിൻ്റെ അടുത്ത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഇടപാടുകൾ മനുഷ്യൻ പൊറുക്കണമെന്നുണ്ട്. അപ്പോൾ അള്ളാഹുമായിട്ടുള്ള പാപങ്ങൾ, അത് നിസ്കരിക്കുന്നില്ല, നോമ്പ് വെക്കുന്നില്ല, ഇങ്ങനെയൊക്കെയാണെങ്കിൽ അത് മനുഷ്യനും അള്ളാഹും തമ്മിലുള്ള ഇടപാടാണ്. അതിന് മറ്റൊരാളുടെ കടം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ഏതെങ്കിലും അവകാശം മോഷ്ടിച്ചു നമ്മളല്ലെങ്കിൽ സാധനം മോഷ്ടിച്ചു, അവനെ മോശമായിട്ട് പറഞ്ഞു, ഇതൊക്കെയാണെങ്കിൽ അള്ളാഹു ഇതിനകത്ത് ഇടപെടില്ല. തമ്മിൽ തീർത്തിട്ട് വേണം പിന്നെ അള്ളാഹു ഇടപെടത്തുള്ളൂ എന്നുള്ളൊരു പൊതുവായ നിയമം ഇസ്ലാമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കടമുണ്ടെങ്കിൽ ഞാൻ നിസ്കരിപ്പിക്കത്തില്ല എന്ന് പറയും. അപ്പോൾ ഒന്ന് രണ്ട് ഓപ്ഷൻ കൊടുക്കും. ഒന്നീ നിങ്ങളാരെങ്കിലും നിസ്കരിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും ഈ കടം ഏറ്റെടുക്കുക. അങ്ങനെയാണ് ഞാൻ നിസ്കരിപ്പിക്കാൻ. അപ്പോൾ ആരെങ്കിലും ഏറ്റെടുക്കും. അപ്പോൾ അവർ മറ്റുള്ളവർ കൊണ്ട് ഏറ്റെടുപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് ആ സമയത്ത്. അപ്പോൾ ആരെങ്കിലും ഏറ്റെടുക്കുമ്പോഴത്തേക്ക് ആ പ്രവാചകൻ നിസ്കരിപ്പിക്കും. ഇത് ആദ്യ കാലഘട്ടത്തായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു, നല്ല ഒരു സമ്പന്ന രാഷ്ട്രമായി മാറിയതിനു ശേഷം അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, നിങ്ങളിൽ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ നിങ്ങൾ വിട്ടേച്ചു പോയ സ്വത്ത്, നിങ്ങൾ സ്വത്ത് വിട്ടേച്ച് പോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ അനന്തരാവകാശികൾക്ക് ചേരും. അതല്ല കടമാണ് വിട്ടേച്ച് പോകുന്നെങ്കിൽ അത് ഞാൻ തീർക്കും, എന്ന് വെച്ചാൽ ഗവൺമെൻറ് തീർക്കും, മദീനയിലുള്ള ഗവൺമെൻറ് തീർക്കും എന്ന് ഓപ്പണായിട്ട് ഒരു ഡിക്ലറേഷൻ അദ്ദേഹം നടത്തി. അപ്പം ഓരോ പ്രജയുടെയും, ആ രാഷ്ട്രത്തെ ഓരോ പ്രജയുടെയും കടം ആ രാഷ്ട്രം തീർക്കും എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രം പ്രവാചകന്റെ രാഷ്ട്രം മാത്രമേ ഉള്ളൂ. ലോകത്ത് ഒരു ചരിത്രത്തിൽ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ രാഷ്ട്രം വാങ്ങിച്ച കടത്തിന് ഓരോ പ്രജയുടെ മുകളിലും എത്ര രൂപ, എത്ര ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ അവിടെ മുകളിൽ നമ്മൾ ചുമക്കുന്നുണ്ട്. പക്ഷേ പ്രവാചകന്റെ രാഷ്ട്രം നേരെ ഓപ്പോസിറ്റാണ്. നിങ്ങൾ മേടിച്ച് വാങ്ങിയ കടം അത് ഗവൺമെൻറ് തീർക്കും എന്ന് പറഞ്ഞ ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ അത്രത്തോളം സമ്പത്ത് ഖജനാവിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഇതിൻ്റെ റെഫറൻസ് നോക്കണമെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞത് മുസ്ലിം 1619 A C, ഇത് രണ്ടിലും നോക്കാം. മുസ്ലിം 1619 A, 1619 സിയിലും കാണാം. ബുഖാരി 2298 അതും കാണും. അപ്പോൾ ആദ്യകാലങ്ങളിൽ പൈസ ഇല്ലായിരുന്നു എന്നും പിന്നീട് സമ്പത്തായിട്ട് അദ്ദേഹം അത് ജനങ്ങളുടെ കട ഏറ്റെടുത്തു എന്നുള്ളതും ഈ രണ്ട് റെഫറൻസിലും കാണാം. ബുഖാരി 2298, മുസ്ലിം 1619 A C. അപ്പോൾ ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം ഇദ്ദേഹത്തിൻ്റെ പ്രവാചകന്റെ ജീവിതചര്യ നമുക്ക് നോക്കാൻ. അപ്പോൾ മദീനയിൽ വന്നു. അദ്ദേഹം മദീനയിൽ വന്ന് മഹാചക്രവർത്തിയായി ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ കാലം അത്രയും അദ്ദേഹത്തിൻ്റെ ആഹാര രീതി, ഒരാൾ എന്താണ് ഒരു സിദ്ധാന്തം അല്ലെങ്കിൽ ലൗകികമായിട്ട് എന്തെങ്കിലും ഒരു കള്ളം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കാർ ചൂഷണം ചെയ്യുന്ന എന്തിനാണ്? ഒന്നീ നല്ല ആഹാരം കഴിക്കാനാണ്, അല്ലെങ്കിൽ നല്ല ആഡംബരമായിട്ട് ജീവിക്കണം, വസ്ത്രങ്ങൾ വെക്കണം, നല്ല കൊട്ടാരം മാളിക പണിയണം, അതുപോലെ വീട്ടിലെ സൗകര്യങ്ങൾ വേണം. ഇതിനൊക്കെയാണ് ഒരാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഒരു സിദ്ധാന്തം ഉണ്ടാക്കുക. അപ്പം ഇവരെ വാദം ഇദ്ദേഹമായിട്ട് ഉണ്ടാക്കിയ മതമാണ്, ഈ ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ മതമാണ് എന്ന് പറയുന്ന ആളുകൾ കൂടി ഉള്ള മറുപടിയാണിത്. അങ്ങനാണോ എന്നുള്ളത് അളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു സന്ദർഭമാണിത്. അതായത് അദ്ദേഹത്തിന്റെ സവിശേഷ ഗുണങ്ങൾ പറയുമ്പോൾ തന്നെ അദ്ദേഹം യഥാർത്ഥ പ്രവാചകനാണ്, ഈ മതം കൊണ്ട് ചൂഷണം ചെയ്യാൻ ഒരിക്കലും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ പ്രവാചകനായാൽ മാത്രമാണ് ഇങ്ങനെ ഒരു ജീവിതം നയിക്കാൻ പറ്റുള്ളൂ എന്ന് കൂടെ കാണിക്കാനാണ് ഈ റെഫറൻസുകൾ നമ്മൾ പറയുന്നത്. ആദ്യമേ ഒരു ചക്രവർത്തി ആയിരുന്ന അദ്ദേഹത്തിന്റെ ആഹാര രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ബുഖാരിയിൽ 6454 ഒരു റെഫറൻസ്, അടുത്തത് ബുഖാരി 5374 മറ്റൊരു റെഫറൻസ്, ബുഖാരി 5416. ഇതിലെല്ലാം നമ്മൾ എന്താണ് കാണുന്നത് വെച്ചാൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്, 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം ഒരു ബ്രെഡ് ആഹാരം കഴിച്ചിട്ടില്ല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ വീട്ടുകാരും 3 ദിവസം അടുപ്പിച്ച് കഴിച്ചിട്ടില്ല. ഇന്ന് കഴിച്ചാൽ നാളെയും കഴിച്ചും മൂന്നാം ദിവസം കിട്ടത്തില്ല. ചിലപ്പോൾ ഇന്ന് കഴിച്ചാൽ ബാക്കി 2 ദിവസം കഴിക്കത്തില്ല. ഇങ്ങനെ ഒരു ജീവിതമായിരുന്നു അദ്ദേഹം മരിക്കുന്നത് വരെയും. അതാണ് നോക്കേണ്ടത്. വലിയ രാഷ്ട്രത്തിന്റെ തലവനായി, രാഷ്ട്രപതി, വലിയ ചക്രവർത്തിയായി അറേബ്യ മൊത്തവും അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹം ഭരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ആഹാര രീതി എങ്ങനെയായിരുന്നു? 3 ദിവസം അടുപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ടില്ല. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, 3 മാസത്തോളം ആയിഷ ബീവി, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രിയപത്നിയായ ആയിഷ ബീവി പറയുന്നു, 3 മാസത്തോളം ഞങ്ങളുടെ വീട്ടിൽ അടുപ്പെരിയാറില്ല. പക്ഷെ പാചകമേ നടക്കത്തില്ല, പാചകം ചെയ്തുള്ള ആഹാരം ഇല്ല 3 മാസത്തോളം. അപ്പം ചോദിക്കുന്ന സഹാബി ചോദിക്കുന്നു, അപ്പം പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുക? ആ 2 കറുത്ത സാധനങ്ങൾ കഴിക്കും. 2 കറുത്ത സാധനം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഈന്തപ്പഴവും വെള്ളവും. ഇത് മാത്രമാണ് ആഹാരം 3 മാസത്തോളം. പിന്നെ ചില സമയത്ത് അടുത്തുള്ള അൻസാരി ആൾക്കാർ, മറ്റു സഹാബാക്കൾ കുറച്ച് പാൽ കൊണ്ട് തരും, അതായിരിക്കും ഞങ്ങൾ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണത്. ഒന്ന്, ആ ദൈവത്തിന്റെ പ്രവാചകൻ എന്നുള്ള പക്കാ തെളിവാണ് ഇത്. ഞാൻ കാരണം പറഞ്ഞു, ഇത് ഖജനാവിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല. ഖജനാവിൽ നമ്മൾ പറഞ്ഞു അത് ഫുള്ള് നിറഞ്ഞ് കവിയാണ്. ആളുകളുടെ കടം പോലും തീർക്കാനുള്ള പൈസ ഖജനാവിലുണ്ട്. ഒരു പൈസ എടുക്കുന്നത് എടുക്കത്തില്ല. സക്കാത്ത് എനിക്ക് ഹറാമാന്ന് പ്രഖ്യാപിച്ചു. നേരത്തെ ഒരു ഇതിൽ പറഞ്ഞു, സക്കാത്ത് എനിക്കും എൻ്റെ കുടുംബത്തിനും ഹറാമാണ്, രണ്ടുപേർക്കും ഇല്ല. ആ ജീവിക്കുക മാത്രമല്ല, ഇനി അങ്ങോട്ട് വരുന്ന സന്തതി പരമുള്ള ആർക്കും പൊതു സ്വത്ത് അവർക്ക് ഹറാമാണ്, എടുക്കാൻ പാടില്ല. അപ്പൊ എത്രത്തോളം സൂക്ഷ്മത പാലിച്ചിട്ടുണ്ടായിരുന്നു ഗവൺമെന്റ് കാര്യത്തിൽ. തൻ്റെ പേരിൽ പിന്നീട് വരുന്ന ആൾക്കാർ പോലും ചൂഷണം ചെയ്ത്, തൻ്റെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്ത്, താനും അതിൽ നിന്നും മാറി നിന്നു. എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, സക്കാത്തിൽ നിന്ന് എടുക്കത്തില്ല. അതുകൊണ്ടാണ് ഭാര്യമാർ അദ്ദേഹമായിട്ട് പിണങ്ങിയിരുന്നത് കുറച്ച് നാളത്തേക്ക്, ഞങ്ങൾക്ക് കൂടുതൽ സാധനം, കൂടുതൽ കാര്യങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ ഖജനാവിലുണ്ട്, വാരിക്കോരി കൊടുക്കുന്നുണ്ട്, ആൾക്കാർ ചോദിക്കുന്നവർക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്നു, പക്ഷെ നമുക്ക് എടുക്കുന്നില്ല.
അപ്പോൾ ആ ഖുർആൻ ആയത്ത് തന്നെ ഇറങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഭൂമിയിലെ സൗകര്യങ്ങളാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നെ ഡൈവേഴ്സ് ചെയ്യുക. പ്രവാചകന്റെ ഭാര്യ അല്ലാതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്കാത്തൊന്ന് കിട്ടും, ഞാൻ ഡൈവേഴ്സ് ചെയ്യാം, നിങ്ങൾ പോയി നല്ല സന്തോഷമായിട്ട് അതിനകത്ത് ഇതിൽ ജീവിക്കുക. അതല്ല പരലോകമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ എൻ്റെ കൂടെ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണം. ആയത്തിറങ്ങിയത് ഒരു ഭാര്യയും വിട്ടു പോയില്ല. കാരണം ഞങ്ങൾക്ക് പരലോകം മതിയെന്ന് പറഞ്ഞ് എല്ലാ ഭാര്യയും കൂടെ തന്നെ നിന്നു. അപ്പം ഈ ഒരു ഐഡിയോളജിക്ക് വേണ്ടി മാത്രമാണ് അത് ഇത്രയും കഷ്ടം സഹിച്ചതെന്ന് ആലോചിക്കണം. എടുക്കണമെങ്കിൽ എടുക്കായിരുന്നു, വേണമെങ്കിൽ അനുഭവിക്കാമായിരുന്നു. അതുപോലെ തന്നെ അനസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കൂടെ ഉണ്ടായിരുന്ന തോഴൻ, 10 വയസ്സ് മുതൽ കൂടെ തന്നെ ഉണ്ടായിരുന്ന സഹായി, അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് റൊട്ടിയും എണ്ണ എന്ന് പറഞ്ഞാൽ റാൻസിഡ് ഓയിൽ, അതിൻ്റെ മണവും ഗുണവും എല്ലാം പോയ ഒരു എണ്ണ ഒഴിച്ച് റൊട്ടി കൊണ്ടുവന്ന് ഞാൻ കൊടുക്കുമായിരുന്നു പ്രവാചകൻ്റെ മുഖത്ത് എന്താണ് ഈ വിശപ്പിൻ്റെ ഇത് കണ്ടിട്ട്. ഇത് കാണണമെങ്കിൽ ബുഖാരി 2069 കാണാം. അതുപോലെ ബുഖാരി 2508, തിർമിദി 1215, ഇവിടെയൊക്കെ ഇങ്ങനെ ഈ റൊട്ടി കൊണ്ട് കൊടുത്ത സംഭവം കാണാൻ പറ്റും. പലരും ഇങ്ങനെ പല സഹാബാക്കളും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. മുഖത്ത്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്താണ് വിശപ്പിൻ്റെ ലക്ഷണങ്ങൾ കണ്ടിട്ട് ആഹാരം കൊണ്ട് കൊടുത്ത മറ്റൊരു സംഭവം കാണണമെങ്കിൽ ബുഖാരിയിൽ 5461 അവിടെയും കാണാം. അതുപോലെ കഴിക്കുന്നത് തന്നെ, ഇനി അഥവാ കഴിക്കുന്നത് തന്നെ എന്താണ് കഴിക്കുന്നത്? ഗോതമ്പ്, ബാർലി, അത് അരിക്കാത്ത ഗോതമ്പ്, അതായത് തവിടോടെ ഉമിയോടെ കൂടി ചേർത്ത് ഉള്ള ഗോതമ്പാണ് കഴിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഈ അരിപ്പ് കണ്ടിട്ടില്ലേ? എന്നില്ല, ഞങ്ങൾ അരിപ്പ് യൂസ് ചെയ്യാറേ ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങളെങ്ങനെ കഴിക്കും ചോദിക്കുന്നു. അപ്പോൾ അത് ഞങ്ങൾ തവിട് ഇത് ചേർന്ന് ഒന്നിച്ചാട്ടും, തവിടും ഈ ഗോതമ്പും കൂടെ ചേർത്താട്ടിയിട്ട് ആ തവിട് ഊതിക്കളയും. ഊതിയാൽ കുറച്ച് പോകുമ്പോൾ ബാക്കിയെല്ലാം അതിനകത്ത് കാണും. അത് വെച്ചിട്ട് അത് വെള്ളമൊഴിച്ച് മാവാക്കി അത് ബേക്ക് ചെയ്ത് കഴിക്കും. അപ്പം അരിച്ച ഗോതമ്പ് അദ്ദേഹം കഴിച്ചിട്ടേ ഇല്ല ജീവിതകാലത്തിൽ. മദീനയിൽ വന്നിട്ട് ഗോതമ്പ് അരിച്ച് നൈസായിട്ടുള്ള ആ ഒരെണ്ണം മാവ് മാത്രം കഴിച്ചില്ല, ഉമിയോടെ ചേർത്ത് കൂടിയാണ് അദ്ദേഹം കഴിച്ചിട്ടുള്ളത്. ഇത് അവസാന നാൾ വരെ ചക്രവർത്തിയായിട്ട് ലാസ്റ്റ് പൈസ കൂടിയിരിക്കുന്ന സമയത്ത് പോലും ഇങ്ങനെ തന്നെയായിരുന്നു. അത് ബുഖാരിയിൽ 5413 5413 ഈ റെഫറൻസ് കാണാം, അദ്ദേഹം അരിപ്പ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അവസാനം അദ്ദേഹം വിട്ടേച്ച് പോയത്, മരിക്കുമ്പോൾ വിട്ടേച്ച് പോയത് ആയിഷ ബി പറയുന്നു, കുറച്ച് ബാർലി ഒരു ഷെൽഫിലുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് നാൾ കഴിക്കുകയും ചെയ്തു. ഇത്രയേ ഉള്ളൂ ആഹാര സാധനങ്ങൾ വിട്ടേച്ച് പോയത്. പിന്നെ അല്ലാത്ത ആഹാരം അല്ലാത്ത സാധനം വിട്ടേച്ച് പോയത് എന്താണെന്ന് വെച്ചാൽ, ഒരു വെള്ള കോവേര് കഴുതാന്ന് പറയും, കുതിരയും കഴുതയും ചേർന്നുള്ള ഒരു സാധനം, അതിനകത്ത് യുദ്ധത്തിനെല്ലാം പോയിക്കൊണ്ടിരുന്നു. ഒരു കോവേർ കഴുതാന്ന് പറയുന്ന ഒരു വെള്ള മ്യൂള്, പിന്നെ പടച്ചട്ട, അദ്ദേഹത്തിൻ്റെ ആംസ്, ആയുധങ്ങൾ, പിന്നെ ഫതക്കിൽ അദ്ദേഹത്തിനൊരു സ്ഥലം ഉണ്ടായിരുന്നു. അത് ഫൈ ആയിട്ട് കിട്ടിയത്, യുദ്ധത്തിൻ്റെ പങ്കെടുക്കാത്ത യുദ്ധത്തിൽ കിട്ടുന്നതിനാണ് ഫൈ എന്ന് പറയുക. അത് കിട്ടിയ ഒരു സ്ഥലം ഫതക്കിലുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ഈത്തപ്പഴം വെച്ചിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പം അതാണ് വിട്ടേച്ച് പോയത്. ആ ഒരു ഈ മൂന്ന് സാധനമേ ഉള്ളൂ, ഒരു കോവേർ കഴുതയും ഒരു കുറച്ച് ആയുധങ്ങളും പിന്നെ ഈ ഒരു സ്ഥലവും. ആ സ്ഥലവും തിരിച്ച് ഗവൺമെൻറ്റിന് കൊടുത്തു. എൻ്റെ കുടുംബം എൻ്റെ സ്വത്തിന് അനന്തരാവകാശി ആകില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലവും കൊടുക്കുകയാണ് തിരിച്ച് ഗവൺമെന്റിന്. ഈ സ്ഥലമാണ് ഫാത്തിമ ബീവി പിന്നെ ഒന്ന് ചോദിക്കുന്നത്. കഷ്ടപ്പെട്ട് പ്രവാചകൻ മരിച്ചു കഴിഞ്ഞിട്ട് ആ ഫാത്തിമ ബീവി സ്വന്തം മകള്, ഒന്ന് ആലോചിക്കണം, ചക്രവർത്തി പ്രവാചകൻ അദ്ദേഹത്തിന്റെ മകള് അദ്ദേഹത്തിന് മരിച്ചതിന് ശേഷം വലിയ കഷ്ടപ്പെടുമ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുത്തൊന്ന് ചോദിക്കും, എനിക്ക് എൻ്റെ വാപ്പ വിട്ടിട്ട് പോയ ആ സ്ഥലം തരുമെന്ന്. അപ്പോൾ കൊടുക്കത്തില്ല ഗവർണർ, ഖലീഫ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, സക്കാത്ത് നിങ്ങൾക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ സ്വന്തം സ്വത്താണെങ്കിലും നിങ്ങളത് അതിന് അവകാശിയാവില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പടുത്തുയർത്തിയ ആ സമുദായം എങ്ങനെ ഉണ്ടെന്ന് കടത്തത് അത് കഴിഞ്ഞ് വന്നിട്ട് അവ ശരി എന്തെങ്കിലും അവർ കഷ്ടപ്പെടുന്നു കൊടുത്തതുമില്ല. അപ്പം ഇത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് ഒരാൾ നിങ്ങൾ കാണിക്കുന്നത്, നിങ്ങൾ മാതൃക കാണിക്കും മാതൃക കാണിക്കുന്നു പറയുന്നില്ലേ, പലരും പലതും ഇങ്ങനെ ആഹാരം കഴിച്ച് കുറച്ച് കഴിക്കുന്നതെല്ലാം കാണിക്കാം. പക്ഷേ ഇങ്ങനെ ഇത്ര സമ്പത്തായിട്ടിരിക്കുമ്പോഴും ഇത്ര പ്രശ്നങ്ങൾ വീട്ടിലും കുടുംബത്തിലും ഉണ്ടാകുമ്പോഴും ഒരു പൈസ ഞാൻ എടുക്കത്തില്ല, എനിക്ക് എന്ത് അള്ളാഹു നിർണ്ണയിച്ച് തന്നോ ആ ഇതിൽ വരുന്ന സ്വത്തിൽ മാത്രമേ ഞാൻ ജീവിക്കത്തുള്ളൂ, അതിൽ കഴിഞ്ഞത് അതിലുള്ളത് മതി, എൻ്റെ സമ്പത്ത് കാണുന്ന ഖജനാവിൽ അത് എനിക്കത് ഹറാമാണ്, എടുക്കത്തേ ഇല്ല എന്ന് പറഞ്ഞ് ഇത്ര കഷ്ടപ്പെട്ട് ഒരാൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുക. ഒന്നല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഇത് അടിപൊട്ടും നമ്മൾ ഇതിനകത്ത്. അവസാനം വരെയും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് യുദ്ധം ചെയ്തിട്ടിരുന്നത്, ആരോഗ്യമായിട്ട് അവസാനം വരെയും ജീവിച്ചിരുന്നത്, എല്ലാ ഗവൺമെൻറ്റിലെ രാജ്യത്തിലെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ടിരുന്നു. മറ്റുള്ള ഇനി പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. പാവപ്പെട്ടവരൊന്ന് ചോദിക്കുകയാണെങ്കിൽ വാരി വാരി കൊടുക്കും. അതാണ് അതിൽ ഏറ്റവും വലിയത്. അത് നിങ്ങൾക്ക് കാണുമെങ്കിൽ മുസ്ലിം 2312A B രണ്ട് റെഫറൻസ്, 2312A 2312B. ഒരു മുസ്ലിം പോലും അല്ല, ഒരാളൊന്ന് ചോദിക്കുന്നു എനിക്കെന്തെങ്കിലും താന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നിറയെ ആടും ഇതൊക്കെ ഒട്ടകങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ വന്ന ആൾ പോയി, അത് മുസ്ലിമും അല്ല അദ്ദേഹം പോയിട്ട് അദ്ദേഹത്തിന്റെ ഗോത്രത്തോട് പറയാണ്, ഇത് എന്താണ് മുഹമ്മദ്, നിങ്ങളെല്ലാവരും പോയി മുഹമ്മദ് അടുത്ത് പോവുക, നിങ്ങൾ മുസ്ലിം ആവുക. അദ്ദേഹം വാരി കോരി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു എന്താ ദാരിദ്ര്യം എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു ഭയവും ഇല്ല. വാരി കോരി കൊടുക്കും, നിങ്ങളെല്ലാം മുസ്ലിം ആവുമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി അദ്ദേഹത്തിന് അവരുടെ ഗോത്രത്തിൽ പോയി പറയുന്ന കേൾക്കാം. ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നും എടുക്കാറില്ല, ആഹാരമാണെങ്കിലും വീടാണെങ്കിലും അദ്ദേഹത്തിന്റെ ഇതിൽ ഒന്നും എടുക്കാറില്ല. അപ്പം ഇതാണ് അദ്ദേഹത്തിന്റെ ആഹാരത്തിനെ കുറിച്ച് ഒരു ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിനകത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കട്ടില് പോലും ഇല്ല, ജസ്റ്റ് ഒരു ചെറിയ പായ. അതിൽ കിടന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്ത് മാർക്ക് കാണും. ആ പായയുടെ സാധാരണ ഈന്തപ്പഴത്തിന്റെ പനയുടെ എന്താണ് അതിന്റെ ഓലയിൽ ഉണ്ടാക്കിയ പാ, ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ പാട് വരും. അപ്പോൾ ആൾക്കാർ ചോദിക്കുക, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ, ഇത് ഞങ്ങൾക്ക് വിഷമം വരുന്നത് കാണുമ്പോൾ എനിക്ക് ഉള്ളത് അള്ളാഹു പരലോകത്താണ് വെച്ചേക്കുന്നത്, ഇവിടെ അല്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം. ബുഖാരിയിൽ 2468, ബുഖാരി 2468, മുസ്ലിം 1757C, ഇതിനകത്ത് ഈ രണ്ടിലും കാണാം. അതുപോലെ അദ്ദേഹത്തിന്റെ തലയണ എന്ന് പറഞ്ഞാൽ ലെതറിനകത്ത് കുറച്ച് ഈ ഇലയെല്ലാം നിറച്ച ഈ ഈന്തപ്പഴത്തിന്റെ മരത്തിന്റെ ഈന്തപ്പനയുടെ ഇലയെല്ലാം നിറച്ച ഒരു ലെതർ പില്ലോ, ഇതാണ് അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടാ കിടക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതാണ്.
ഇനി തുണിയാണെങ്കിൽ വളരെ കട്ടി റഫ് തുണിയാണ്, സിൽക്കോ അല്ലെങ്കിൽ വളരെ പട്ട് പോലത്തെ എല്ലാം പല സ്ഥലങ്ങളിലും അവിടെ എല്ലാം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്, പല രാജ്യത്തും ഉണ്ട്. അത് കൊണ്ടുവന്ന് അങ്ങനെയുള്ള വലിയ വലിയ ഡ്രസ്സുകളൊക്കെ ഇടാം. ഇന്ന് ആത്മീയവാദികളെന്ന് നടക്കുന്ന ആൾക്കാർ 22 മുഴത്തിൻ്റെ തലയിലും ദേഹത്തൊക്കെ ചുറ്റി നിൽക്കുന്ന കണ്ടിട്ടില്ല? അതില്ല, അങ്ങനെയൊന്നുമില്ല. റഫ് തുണി അത് കാണാം. ബുഖാരിയിൽ 3108 ആയിഷ ബീവി എന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്, റഫ് തുണിയാണ് അദ്ദേഹം വിട്ടിരുന്നെന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഒരു പ്രാവശ്യം വന്നിട്ട് ഒരു ഗ്രാമവാസി വന്നിട്ട് ഈ തുണി ഈ ഷാള് പിടിച്ച് വലിക്കും, അദ്ദേഹത്തിന് ഷാള് പിടിച്ച് വലിക്കും. അത് അവരുടെ കൾച്ചറല്ലാത്ത ആൾക്കാരാണ് അവിടുത്തെ. ഒന്ന് സാധനം ചോദിക്കാനാണ്, സക്കാത്തിന് എന്തെങ്കിലും താ എന്ന് ചോദിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ആ വലിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്ത് മാർക്ക് വീഴും, അതിൻ്റെ പാട് ചുമന്ന് ചുമന്നായി പോകും, അത്രയും കട്ടിയുള്ളതുകൊണ്ട്. അവസാനം അദ്ദേഹത്തിന് ദേഷ്യം പോലും പെടത്തില്ല, അതിന് ചോദിച്ച കാര്യം കൊടുക്കുകയും ചെയ്യും എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ അതൊക്കെ വേറെ വേറെ നമ്മൾ ഗുണങ്ങളായിട്ട് കാണാം. എത്രത്തോളം സൗമ്യനായിരുന്നു, ആൾക്കാരോട് എങ്ങനെ ഇടപെട്ടു, ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണാതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട അദ്ദേഹത്തിന് തുണി എത്രത്തോളം കട്ടിയായിരുന്നുള്ളത് അത് ബുഖാരിയിൽ 3149 നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അതുപോലെ തന്നെ അറിയത്തില്ല ആ അദ്ദേഹത്തിൻ്റെ വേഷഭൂഷാദികളിലോ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിലോ ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ അദ്ദേഹം കൂട്ടത്തിലിരിക്കാന്ന് വിചാരിച്ചു, സഹാബാക്കളും പ്രവാചകൻ ഇരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ വെളിയിൽ നിന്ന് മുഹമ്മദ് നബി ആരാന്ന് അറിയാത്ത ഒരാൾ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ആരാ അതിനകത്തെന്ന്. അങ്ങനെ ഒരു സംഭവം ബുഖാരി 63 കാണാം. ഒരാൾ പുറത്തുനിന്ന് ആൾ വന്നിട്ട് കുതിര ഇറങ്ങിയിട്ട് നിങ്ങളിൽ ആരാണ് മുഹമ്മദ് എന്ന് ചോദിക്കും. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളാണ് മുഹമ്മദ് എന്ന് ആൾക്കാർ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഒരു തരത്തിലും വ്യത്യാസമില്ലാതെ സാധാരണ ഡ്രസ്സും ആൾക്കാർ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും മിനിമം കിട്ടാവുന്നതിൽ ഏറ്റവും കട്ടിയുള്ള ഡ്രസ്സും, ആഹാരത്തിലാണെങ്കിൽ വളരെ കഷ്ടപ്പെടും, വീടും ഉറങ്ങിയതെല്ലാം ഇങ്ങനെ ജീവിക്കുന്ന ഒരാളെയാണ് നിങ്ങൾ പറയുന്നത് സ്വന്തം ലാഭത്തിന് വേണ്ടി മതമുണ്ടാക്കി അദ്ദേഹം കള്ളം പറഞ്ഞ് പ്രവാചകനാണ്. ഇതിലും നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആളായിരുന്നു, അവിടെ നല്ല സമ്പത്തോടുകൂടി മക്കൾ ജീവിച്ചിരുന്ന ആളായിരുന്നു. അതെല്ലാം പോയി അവസാനം ഈ സ്റ്റേജിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് സഹിച്ച് അള്ളാഹുവിൻ്റെ ആ ദൗത്യം പൂർത്തീകരിക്കുക എന്നുള്ള ആ ലാക്ക് മാത്രം, ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചിട്ട് അവസാനം വരെ ജീവിച്ച ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് എവിടെ നിങ്ങൾ ചൂഷണം, എവിടെ ലൗകികമായിട്ട് അദ്ദേഹം എന്ത് നേടി? വീടില്ല, സമ്പത്തില്ല, അത് വിട്ടേച്ച് പോയത് എന്താണ്? അതും കൂടെ നോക്കണം. അവസാനം വിട്ടേച്ച് പോയത് എന്താണെന്ന് നോക്കണ്ട. അത് പറഞ്ഞു ഒരു ബാർലി മാത്രമേ ഉണ്ടായിരുന്നു എന്ന് ആയിഷ ബീവി പറയുന്ന കഴിക്കാൻ പാകമായിട്ട് യോഗ്യമായിട്ട് ആ വീട്ടിലുണ്ടായിരുന്നത് കുറച്ച് ബാർലി മാത്രം. അത് ബുഖാരി 3097 കാണാം. അതുപോലെ മറ്റേ ഞാൻ പറഞ്ഞില്ല, ഒരു കഴുതയും കുറച്ച് ആംസും കുറച്ച് ഒരു പീസ് ഒരു തുണ്ട് ഭൂമി, ഇതാണ് വിട്ടേച്ച് പോയ സ്വത്ത് ഉണ്ടായിരുന്നത്. ഇവിടെ ഓരോ ഒരു MLAയോ മന്ത്രിയോ അല്ലെങ്കിൽ അയാൾ തുടക്കകാലത്തിൽ ഒരു സമ്പത്തും ഇല്ലാതെ ഒരു കൗൺസിലറായിട്ട് തുടങ്ങി അവസാനം അയാൾ മന്ത്രിയായിട്ട് വരുമ്പോഴത്തേക്ക് അയാളെ സ്വത്ത് നോക്കുക, അയാൾ എത്ര വിട്ടേച്ച് അത് തുടങ്ങുക. ഈ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഉള്ള സ്വത്തൊക്കെ എന്തായിരുന്നു, അയാൾ മരിക്കുമ്പോൾ അയാളുടെ സ്വത്ത് എന്താണെന്ന് വെച്ചാൽ എത്ര കോടി മടങ്ങ് കൂടുതലായിരിക്കും. അതായത് പ്രവാചകൻ നേരെ ഓപ്പോസിറ്റാണ്. അദ്ദേഹം തുടങ്ങിയത് നല്ല ധനാഢ്യനായിട്ടാണ്, കയ്യിൽ ഫുള്ള് പൈസ ഉണ്ടായിരുന്നു. പ്രവാചകനായിട്ട് അവസാനം ഒരു വലിയ ചക്രവർത്തി മരിക്കുമ്പോഴത്തേക്ക് ഒന്നുമില്ല, ഇത്ര ഉണ്ടായിരുന്നു, ഇത്രയുള്ളൂ, കുറച്ച് ബാർലി മാത്രം വീട്ടിൽ. അപ്പം സവിശേഷ ഗുണങ്ങളിൽ ലൗകിക ഗുണങ്ങൾ സുഖങ്ങൾ അദ്ദേഹം ആഗ്രഹിച്ചില്ല. നിങ്ങളത് വലിയൊരു ആരോപണമാണ് അത് എപ്പോഴും വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തത്. അദ്ദേഹം സ്വന്തം ലാഭത്തിന് വേണ്ടി ഈ മതം ഉണ്ടാക്കിയതല്ല, തീർച്ചയായിട്ടും അല്ല. ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങൾ എടുക്കാൻ പറ്റും. ഒന്ന്, അദ്ദേഹത്തിൻ്റെ വളരെ ലാളിത്യം, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് അദ്ദേഹം വിശ്വസിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ സാധാരണ ഒരാൾക്ക് ഇങ്ങനെ പറ്റത്തില്ല. അത് താൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുന്നത്, ആ ദൗത്യം നിർവഹിക്കാൻ എന്തെല്ലാം പറയണം അതെല്ലാം ചെയ്യണം. അള്ളാഹു സക്കാത്ത് ഹറാമാന്ന് പറഞ്ഞാൽ ഹറാം, അത്രേ ഉള്ളൂ. ആർക്കറിയാം ഇത് ഹറാമാന്ന്? അള്ളാഹ് പറഞ്ഞത് പ്രവചനം നമ്മളാരെങ്കിലും കേട്ടോ? അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാരെങ്കിലും കേട്ടോ? ഹറാമാക്കിയത് അവരാണ്, ജനങ്ങളാണോ? അല്ലല്ലോ, അള്ളാഹ് ആക്കിയത് അദ്ദേഹത്തിന് അറിയാവൂ. അപ്പോൾ അത് ഭയന്ന് അവസാനം വരെയും പൊതു ഖജനാവിൽ നിന്ന് പൈസ എടുക്കാതെ എത്ര കഷ്ടപ്പെട്ടാലും തൻ്റെ കുടുംബം കഷ്ടപ്പെട്ടാലും അതിൽ നിന്ന് എടുക്കാതെ ജീവിക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും പ്രവാചകനാണ്. ഇതാണ് പ്രവാചകനാണെന്ന് തെളിവ്. നിങ്ങൾ എങ്ങനെയാണ് പ്രവാചകനാണെന്ന് കണ്ടുപിടിച്ച് എന്ന് എപ്പോഴും ഇവിടെ ചോദിക്കാറുണ്ട് ഈ വിമർശകർ. അവർ പറയുന്നത് മുകളിൽ നിന്ന് മാലാഖ വന്ന് നമ്മളടുത്ത് പറയണമെന്നാണ്. അത് പറയണ ബുദ്ധി എന്തിനാ നമുക്ക് അള്ളാഹ് തന്നത്? അങ്ങനെ പറയാനാണെങ്കിൽ ബുദ്ധിയെ വേണ്ട, ഏത് മൃഗവും വിശ്വസിക്കും. അതിനെ കണ്ട് വിശ്വസിക്കാനാണെങ്കിൽ മോളിൽ നിന്നൊരു ശബ്ദം കേട്ടോ അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് പ്രവാചകൻ അങ്ങനെ പറയണമെന്നാണ് പറയുന്നത്. അപ്പോൾ അല്പം പോലും ബുദ്ധി ഉപയോഗിക്കാത്ത ഉള്ള ചോദ്യങ്ങളാണിത്. ഇങ്ങനെ വേണം കണ്ടുപിടിക്കാൻ. അദ്ദേഹത്തിന്റെ ജീവിതം പഠിക്കുക, എങ്ങനെ ജീവിച്ചു, ഒരാൾക്ക് ഇങ്ങനെ പറ്റുമോ? തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യം 100% സത്യമാണെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് മനസ്സിലാക്കി അദ്ദേഹം യഥാർത്ഥ പ്രവാചകനാണ് എന്നുള്ളതിൻ്റെ തെളിവും കൂടെ ഇതിലുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കി നമ്മൾ അദ്ദേഹം കാണിച്ച വഴിയിലൂടെ ജീവിക്കാൻ ശ്രമിക്കുക. ഒരു മുസ്ലിമായി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബാക്കിയുള്ള ഗുണങ്ങൾ നമ്മൾ ഇൻഷാ അല്ലാഹ്.